ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് I T ക്വിസാണ്. I T ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. I T ക്വിസുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിൻ ഏത്? ആൻസർ ഗുരുജി. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Answer Charles Babbage. Super കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Answer Seymour Cray. Indian super കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Answer Vijay P Bhatkar. Van എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Answer wide area network. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? Answer Richard Stallman. ഒരു സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം? Answer Linux. ലിനക്സിൻ്റെ ലോഗോ എന്താണ്? ആൻസർ ടെക്സ് എന്ന പെൻഗ്വിൻ. കമ്പ്യൂട്ടർ പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം? Answer binary. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം? ആൻസർ ഡിസംബർ രണ്ട്. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം എന്നാണ്? ആൻസർ നവംബർ മുപ്പത്. യു എസ് ബിയുടെ പൂർണ്ണരൂപം എന്ത്? Answer universal serial bus. I S പിയുടെ പൂർണ്ണരൂപം എന്ത്? Answer internet service provider. ആദ്യത്തെ മൊബൈൽ സർവകലാശാല ഏത് രാജ്യത്താണ് നിലവിൽ വന്നത്? ആൻസർ ജപ്പാൻ. ഗൂഗിളിൻ്റെ ഹോം പേജിൽ കാണുന്ന ചിത്രത്തിൻ്റെ പേര്? Answer doodle. വിദ്യാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും ഓൺലൈൻ ആക്കുന്ന കേരള സർക്കാർ പദ്ധതി? ആൻസർ സമ്പൂർണ്ണ.
കമ്പ്യൂട്ടറിന് മുന്നിൽ സദാസമയവും ചിലവഴിക്കുന്നവരെ വിളിക്കുന്ന പേര്? Answer mouse potato. എന്താണ് I M E I? Answer International Mobile Equipment Identity. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന സംവിധാനത്തിന് പറയുന്ന പേര്? Answer school wiki. രാജ്യത്തെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഓഫീസ് ഏത്? ആൻസർ ഒറ്റപ്പാലം. മൊബൈൽ ഉപയോക്താക്കൾക്കായി ഗൂഗിൾ വികസിപ്പിച്ച operating system? Answer Android. Cyber Grameen പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം? ആൻസർ ആന്ധ്രാപ്രദേശ്. കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവായി അറിയപ്പെടുന്നതാര്? Answer Alan Turing. Java എന്ന കമ്പ്യൂട്ടർ ഭാഷ ആദ്യം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ആൻസർ ഓക്ക്. ആദ്യത്തെ പൂർണ്ണ ഡിജിറ്റൽ കമ്പ്യൂട്ടർ ഏത്? ആൻസർ ഏനിയാക്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ ന്യൂസ് പേപ്പർ ഏത്? Answer news paper today. എന്താണ് ഷെൽഫ് വെയർ? ആൻസർ വിൽപ്പന നടക്കാത്ത സോഫ്റ്റ്വെയറുകൾ. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. മൗസ് വികസിപ്പിച്ചെടുത്ത കമ്പനി ഏത്? Answer Xerox park. Computer കീബോർഡിലെ ഏറ്റവും വലിയ കീ ഏത്? Answer space bar key. ഒരു കമ്പ്യൂട്ടറിനുള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്യൂട്ട് ബോർഡ് ഏതാണ്? Answer mother board. Internet edition ആരംഭിച്ച ആദ്യ മലയാള പത്രം? Answer Deepika. Online lottery ആരംഭിച്ച ആദ്യ സംസ്ഥാനം? ആൻസർ സിക്കിം. ഇന്ത്യയിലെ ആദ്യ ഇന്റർനെറ്റ് പത്രം? Answer Financial Express. മത്സര പരീക്ഷകളിലെ മൂല്യനിർണയം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനം? Answer O M R.
ഗൂഗിളിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ അമേരിക്കയിലെ മൗണ്ട് വ്യൂ നഗരം. എ ടി എമ്മിൻ്റെ ഉപജ്ഞാതാവ് ആര്? Answer John Shepherd Barron. P D എഫിൻ്റെ പൂർണ്ണരൂപം എന്ത്? Answer portable document format. YouTube പ്രവർത്തന സജ്ജമായ വർഷം? ആൻസർ രണ്ടായിരത്തി അഞ്ച്. ജാവ എന്ന കമ്പ്യൂട്ടർ ഭാഷ കണ്ടുപിടിച്ചതാര്? Answer James Gosling. Microsoft സ്ഥാപിതമായ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്റർനെറ്റിൻ്റെ പിതാവായി അറിയപ്പെടുന്നതാര്? Answer Vinton Cerf. Billion Beats എന്ന പ്രശസ്തമായ വെബ് പത്രം ആരുടേതാണ്? Answer doctor A P J Abdul Kalam. NASA കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വെബ്സൈറ്റിൻ്റെ പേരെന്ത്? Answer kids club. ഏറ്റവും വേഗത കൂടിയ പ്രിന്റർ ഏത്? Answer laser printer. ഏത് മൊബൈൽ കമ്പനിയാണ് അവരുടെ മൊബൈൽ ഉപകരണങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇമോജി ആദ്യമായി അവതരിപ്പിച്ചത്? Answer Apple. Q R കോഡിൻ്റെ പൂർണ്ണരൂപം എന്ത്? Answer quick response code. I T സാക്ഷരതാ പദ്ധതിയായ അക്ഷയയ്ക്ക് തുടക്കം കുറിച്ച ജില്ലയേത്? ആൻസർ മലപ്പുറം.